ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതായത് ഓണ വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഇക്കുറി ഓണമായി തുടങ്ങി, അപ്പോൾ ആ വിപണിയുമായി എന്തൊക്കെ നമുക്ക് നേട്ടങ്ങളാണ് ലഭിക്കുന്നത് എന്ന് പരിശോധിക്കാം. കൂടാതെ മറ്റൊരു വളരെ പ്രധാന കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മുടെ ഇക്കുറി ഓണ ആഘോഷങ്ങൾ നമ്മൾ ഏകദേശം ഒഴിവാക്കി, ഈ വർഷത്തെ ഒഴിവാക്കണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു ഗ്രാമം മുഴുവൻ നഷ്ടപ്പെടുകയും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് വീടും സ്ഥലവും ഒന്നും ആളുകൾ തന്നെ ഇല്ലാതായ ഒരു അന്തരീക്ഷം വയനാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ഒരു ഇക്കുറി ആഘോഷങ്ങൾ ഒന്ന് മാറ്റിവെക്കാൻ എല്ലാവരും തീരുമാനിച്ചാൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ചന്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഏതായാലും കേരള സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ വിപണനവുമായി ബന്ധപ്പെട്ട് ഇക്കുറി നമുക്ക് അനുവദിച്ച സംഖ്യ അതായത് 225 കോടി രൂപയാണ് ഇക്കുറി നമുക്ക് ധനമന്ത്രി അനുവദിച്ചിരിക്കുന്നത്. അതായത് KN Balagopal അനുവദിച്ചിരിക്കുന്നത് എന്ന് അറിയിക്കുകയുണ്ടായി. പിന്നീട് ഓണക്കാലത്ത് നമുക്കുണ്ടായേക്കാവുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി, അതായത് നിയന്ത്രിക്കാൻ വേണ്ടി ആണ് ഈ തുക അനുവദിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ബജറ്റ് വിഹിതം കിട്ടിയതിന് പുറമെയാണ് ഈ 120 കോടി രൂപ സപ്ലൈകോയ്ക്ക് അധികം ലഭിച്ചത് എന്ന് തന്നെ, അത് വിപണിയുടെ ലഭ്യതയ്ക്ക് വേണ്ടിയാണ് ഈ എമൗണ്ട് ലഭിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റ് വകയിരുത്താൻ വേണ്ടി 205 കോടി രൂപയാണ്. അതിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്, കഴിഞ്ഞ മാസം ലഭിച്ചിരിക്കുന്നത് 100 കോടി രൂപയാണ്. ബാക്കി 105 കോടി രൂപ വകയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നമുക്ക് കൂടുതലായി ഇതിന് പുറമേ ലഭിച്ചത് 120 കോടി അധികമായി ലഭിച്ചു എന്ന് തന്നെ ധനവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും സംസ്ഥാനത്തെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ കീഴിൽ ഈ വർഷം 2024 ഓണവുമായി ബന്ധപ്പെട്ട് 92 ഓണച്ചന്തകളാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. അതായത് അതിൽ ഈ 13 ജില്ലാ ചന്തകളും അതുപോലെ തന്നെ 78 താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ വർഷത്തെ ഓണച്ചന്തകൾ ആരംഭിക്കുന്നത് അത് സെപ്റ്റംബർ 5 മുതലാണ് ഓണച്ചന്തകൾ ആരംഭിക്കുന്നത്. ഈ കുറിത്തെ ഓണച്ചന്തകളിൽ മിൽമയുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഉൽപ്പന്നങ്ങളും ഇതോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ പ്രത്യേക ഒരു കിഴിവും മറ്റും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവർ ഇക്കുറി ഓണത്തിന് ഈ ചന്തകൾ ഉണ്ടാവുക എന്നറിയിച്ചിട്ടുണ്ട്. കൂടാതെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സബ്സിഡി നൽകുന്ന ഏകദേശം 13 ഇനം സാധനങ്ങളാണ് ഇക്കുറി സബ്സിഡി നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് അതുപോലെ തന്നെ ഇക്കുറി വിപുലമായ രീതിയിൽ പച്ചക്കറി ചന്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഓണത്തിന് പ്രത്യേകമായി സിവിൽ സപ്ലൈസ് കീഴിലുള്ള പച്ചക്കറി ചന്തകൾ ഉണ്ടായിരിക്കും, അത് ധാരാളമായി ഉണ്ടായിരിക്കും. പിന്നെ കൂടാതെ നമുക്ക് ഈ 13 ഐറ്റം എന്തൊക്കെയാണെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. അതായത് ഒരു കിലോ പഞ്ചസാരയ്ക്ക് 27 രൂപയാണ് വില വരുന്നത്. അത് ഓണച്ചന്തയുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ 13 ഇനം ഐറ്റത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ അര ലിറ്ററിന് 55 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 3 തരം അരികളാണ് ഈ വർഷം സബ്സിഡിയായി ലഭിക്കുന്നത് ഓണത്തിന്. അതിൽ മട്ട അരിയും അതുപോലെ തന്നെ കുറുവ അരിയും അതുപോലെ തന്നെ ജയ അരിയും, ഈ മൂന്നിനം അരികളാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അതിന് ജയയ്ക്ക് 29 രൂപയും അതുപോലെ തന്നെ കുറുവയ്ക്കും മട്ടയ്ക്കും 30 രൂപ വീതവുമാണ് നമ്മൾ നൽകേണ്ടത്. കൂടാതെ പച്ചരിക്ക് 26 രൂപയാണ് നമ്മൾ നൽകേണ്ടത്. അതുപോലെ തന്നെ മല്ലി അര കിലോയ്ക്ക് വരുന്ന വില എന്ന് പറഞ്ഞാൽ 39 രൂപയാണ്. അതുപോലെ തന്നെ അര കിലോ മുളകിനും 82 രൂപ നമ്മൾ നൽകേണ്ടി വരും. തുവരപ്പരിപ്പിന് 111 രൂപ ആണ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ വൻപയർ 75 രൂപ, അതുപോലെ തന്നെ വൻകടല 69 രൂപ, അതുപോലെ തന്നെ ബോൾ ഉഴുന്ന് 95 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ചെറുപയർ ഒരു കിലോയ്ക്ക് 92 രൂപയാണ് ലഭിക്കുന്നത്. കൂടാതെ ഈ മിൽമയുടെ സ്റ്റാളുകളിൽ മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നതാണ്. അതായത് മിൽമ സാധനങ്ങൾ നമുക്ക് ഇപ്പം മിൽമയുടെ സ്റ്റോറുകളിൽ നിന്നും എല്ലാ ഔട്ട്ലെറ്റുകളിൽ നിന്നും എല്ലാ സാധനങ്ങളും ലഭിക്കാറില്ല. സാധാരണയായി മിൽമ സ്റ്റാളുകളിൽ നിന്ന് ലഭിക്കുന്നത് നമുക്ക് കൃത്യമായി പാലുൽപ്പന്നങ്ങളാണ് അധികവും ലഭിക്കുന്നത്. കാരണം മിൽമ ഒരു സബ് ഡീലർഷിപ്പ് കൊടുക്കുന്ന സ്ഥലത്ത് ഈ മിൽമയുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ മറ്റു കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. ഏതായാലും ഇക്കുറി നമുക്ക് മിൽമയുടെ സ്റ്റാളിൽ മിൽമയുടെ നമ്മളറിയാത്ത ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അതുപോലെ തന്നെ മിൽമയുടെ ഉൽപ്പന്നങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ മിൽമയുടെ ഒരു പ്രത്യേക വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏതായാലും അത് ഉടനെ തന്നെ ചെയ്യാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇക്കുറി ഓണവിപണിയുമായി ഇത്തരം സാധനങ്ങളാണ് സബ്സിഡി ഐറ്റമുമായി അതുപോലെ തന്നെ വിതരണം ചെയ്യുന്നത്. കൂടാതെ AAI മഞ്ഞ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. അത് മഞ്ഞക്കാർഡിന് മാത്രമേ ഉള്ളൂ. ഇക്കുറി സാമ്പത്തിക ഞെരുക്കം കാരണം എല്ലാ കാർഡുകാർക്കും വിതരണം ചെയ്യാൻ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റുള്ള കാർഡുകാർക്ക് അതായത് ഈ ഓഫറുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ സബ്സിഡി ഐറ്റങ്ങളാണ് അതുപോലെ തന്നെ ഈ ചന്തകളിൽ നിന്നുമാണ് മറ്റുള്ള കാർഡുകാർക്ക് ലഭ്യമാവുന്നത്. അതുപോലെ തന്നെ ഇക്കുറി സ്കൂൾ വിഭാഗത്തിനുള്ള അരിയും സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അരിയും അതുപോലെ തന്നെ ആദിവാസികൾക്ക് കൊടുക്കുന്ന സൗജന്യ ഓണക്കിറ്റും, ഓണക്കിറ്റ് എന്ന് പറയാൻ വയ്യ, അവർക്ക് ഓണക്കിറ്റും അതുപോലെ തന്നെ സൗജന്യ കിറ്റും അവർക്ക് കൊടുക്കാറുണ്ട്. അതും ഇത്തവണയുണ്ടാവും, അതിന് തടസ്സമില്ല. അതുപോലെ തന്നെ ഈ ഇക്കുറി നീല മഞ്ഞ, മഞ്ഞ കാർഡിന് ഇക്കുറിയുണ്ട്. അതുപോലെ തന്നെ നീലയും വെള്ളയും അതുപോലെ തന്നെ പിങ്ക് എന്നീ നിറത്തിലുള്ള കാർഡുകാർക്കാണ് ഇക്കുറി സൗജന്യ കിറ്റ് കിട്ടാത്തത്. ഏതായാലും അവർക്ക് ഈ സബ്സിഡി ഐറ്റങ്ങൾ വാങ്ങുന്നതിന് പുറമെ പ്രത്യേകം ഓഫറുകൾ നൽകുമെന്നാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സെപ്റ്റംബർ 5 മുതൽ ഈ സ്റ്റാളുകളിൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ തരത്തിലാണ് സബ്സിഡി ലഭിക്കുക എന്ന് ഈ ഇപ്പോൾ 13 ഇനം ഐറ്റംസിന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ പ്രത്യേക ഓഫറുകൾ ലഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.